കാർത്തിക, രോഹിണി, മകയിരം, പുണർതം, പൂയം, ആയില്യം, Makam, pooram, ഉത്രം വരുന്ന 3 രാശിക്കാർക്ക് ഇന്നു മുതൽ, അതായത് ഏപ്രിൽ മാസം 2-ാം തീയതി ബുധനാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു കാലയളവാണ് വരുവാൻ പോകുന്നത്. വേദജ്യോതിഷമനുസരിച്ച് ഓരോ ഗ്രഹങ്ങൾക്കും ഉണ്ടാകുന്ന രാശിമാറ്റങ്ങളും ആ രാശിമാറ്റത്തോടൊപ്പം ഓരോ ഗ്രഹങ്ങളും മനുഷ്യരിലേക്ക് നൽകുന്ന ഫലങ്ങളും വളരെയധികം പ്രാധാന്യമറിയിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യ ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ സമ്മിശ്രമായി പല സമയങ്ങളിലും വരുവാനിടയാകുന്നത്. അപ്പോൾ ഈ ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ ഈ 3 രാശിക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഏപ്രിൽ 2-ാം തീയതി ബുധനാഴ്ച ഈ രാശിക്കാരിലേക്ക് വളരെയധികം പ്രത്യേകതകളുള്ളതും അതിപ്രാധാന്യമറിയിക്കുന്നതുമായ പല കാര്യങ്ങളും വന്നു ചേരുവാൻ കാരണം ഇന്ന് വ്യാഴവും ചന്ദ്രനും കൂടിച്ചേരുന്നത് മൂലം ഉണ്ടാകുന്ന ഗജകേസരി യോഗമാണ്. വേദജ്യോതിഷമനുസരിച്ച് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സൗഭാഗ്യങ്ങൾ നിറഞ്ഞ യോഗങ്ങളിൽ ഒന്നാണ് gagakesari yogam. അതായത് ചന്ദ്രന്റെ കേന്ദ്രഭാവങ്ങളിൽ വ്യാഴം നിൽക്കുമ്പോഴാണ് ഈ യോഗമുണ്ടാകുന്നത്. അപ്പോൾ ഈ ഏപ്രിൽ മാസം 2-ാം തീയതി, അതായത് ഇന്ന് ഈ 3 രാശിക്കാരിലേക്ക് വരുവാൻ പോകുന്ന gagakesari yogam ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും ശക്തമേറിയ രാജയോഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി ഓരോ രാശിക്കാരിലേക്കും ഇന്നു മുതൽ ഈ gagakesari yogam കൊണ്ട് ലഭിക്കുവാൻ പോകുന്ന ഫലങ്ങളെപ്പറ്റി വ്യക്തമായി പറയാം. ഇതിൽ ആദ്യമായി ഇന്ന് ഏപ്രിൽ 2-ാം തീയതി gagakesari yogam ആരംഭിക്കുന്നത് മുതൽ ജീവിതത്തിൽ ഏറ്റവും അധികം ഗുണകരമായ കാര്യങ്ങൾ ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരുടെ ലഗ്നഭാവത്തിലാണ് gagakesari yogam രൂപപ്പെടുന്നത് എന്നതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷം നിറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സംഭവിക്കുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. എത്രയൊക്കെ ഭാഗ്യമുള്ള സമയം വന്നാലും തലവിധി മാറുവാൻ പോകുന്നില്ല എന്ന് സ്വയം വിധിയെ പഴിച്ചിരുന്ന പല ഇടവം രാശിക്കാരുടെയും ജീവിതം ഈ ഗജകേസരി യോഗത്തോടെ വൻ നേട്ടങ്ങളായിരിക്കും കരസ്ഥമാക്കുവാൻ പോകുന്നത്. ഈ ഗജകേസരി യോഗം ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ മാനസികാവസ്ഥയെ തന്നെ വളരെയധികം മെച്ചപ്പെടുത്തുന്ന തരത്തിലായിരിക്കും ഫലങ്ങൾ നൽകുന്നത്. അതായത് വളരെയധികം നെഗറ്റീവ് ചിന്തകളും മനസ്സിൽ കാര്യകാരണങ്ങളൊന്നുമില്ലാതെ തന്നെ വളരെയധികം വിഷമതകളും ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളുമൊക്കെ കൊണ്ട് ഒരു മനസമാധാനവും ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയാതെ, ശരിക്കും പറഞ്ഞാൽ ഒന്ന് മനസമാധാനത്തോടെ ഉറങ്ങാൻ പോലും കഴിയാതെ ഓരോ ദിവസവും തള്ളി നീക്കിയിരുന്ന ഇടവം രാശിക്കാർക്കൊക്കെ മനസമാധാനവും സന്തോഷവും ആഗ്രഹ സഫലീകരണവുമെല്ലാം ഈ ഒരു ഗജകേസരി യോഗത്തിലൂടെ ലഭിക്കും. അതുപോലെ തന്നെ ഈ ഗജകേസരി യോഗം സിദ്ധിക്കുന്ന സമയത്ത് ഇടവം രാശിക്കാരായിട്ടുള്ള കുട്ടികൾക്കൊക്കെ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വളരെയധികം മികവ് പുലർത്തുവാനും അതുപോലെ തന്നെ മാതാപിതാക്കളോട് വളരെയധികം സ്നേഹവും കരുതലും കാണിക്കുവാനും കഴിയുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. മാനസികവും ആരോഗ്യപരവുമായിട്ടുള്ള ഏറ്റവും മികച്ച അനുഭവങ്ങളിലൂടെ ഇടവം രാശിക്കാർ പോകുമെന്നത് മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള പല നേട്ടങ്ങളും നിങ്ങൾ പ്രതീക്ഷിച്ചതിലും മികച്ച രീതിയിൽ നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിൽ ശക്തിയേറിയ ഒരു യോഗവും കൂടിയാണ് ഈ gagakesari yogam. ഇതുകൊണ്ടും തീരുന്നില്ല. ഇന്ന് ഏപ്രിൽ 2-ാം തീയതി gagakesari yogam ജീവിതത്തിൽ സിദ്ധിക്കുന്നതോടെ പല ഇടവം രാശിക്കാരായിട്ടുള്ള ആളുകൾക്കും നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിലുള്ള ഒരു ജോലി സ്വന്തമാക്കുവാനും പല വിദേശ രാജ്യങ്ങളിലേക്കും സഞ്ചരിക്കുവാനുമുള്ള ഭാഗ്യം ഇതോടൊപ്പം തന്നെ ഉണ്ടാകും. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയിലേക്കാണ് ഈ ഗജകേസരി യോഗം നിങ്ങളെ കൊണ്ടെത്തിക്കുവാൻ പോകുന്നത്.
ഇനി അടുത്തതായി ഇന്ന് ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ ജീവിതത്തിൽ ഗജകേസരി യോഗത്തിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചറിയുവാൻ പോകുന്ന രാശിക്കാർ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയുടെ 11-ാം ഭാവത്തിലാണ് ഗജകേസരി യോഗം രൂപപ്പെടുന്നത്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ കൈകളിലേക്ക് എത്തുന്ന ഒരു സമയമായിരിക്കും ഈ ഗജകേസരി യോഗം കൊണ്ട് വന്നെത്തുന്നത്. പ്രത്യേകിച്ച് സ്വന്തമായി ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്ന് ഏറ്റവും ലാഭം കൊയ്യുവാൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചില കർക്കിടകം രാശിക്കാരായിട്ടുള്ള ആളുകൾ മറ്റുള്ളവർക്ക് കടമായി പണവും സ്വർണവുമൊക്കെ കൊടുത്തതിന് ശേഷം വളരെ കാലങ്ങളായിട്ടും തിരികെ അതൊന്നും ലഭിക്കാതെ വളരെയധികം മനസ്സ് വിഷമിക്കുന്നവരുണ്ട്. എന്നാൽ ഈ ഗജകേസരി യോഗം നിങ്ങളിലേക്ക് ഭാഗ്യവുമായി വന്നിരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ പരമാവധി ആ വ്യക്തികളോട് ആ പണമല്ല എന്നുണ്ടെങ്കിൽ സ്വർണം തിരികെ ചോദിക്കുവാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ കരുതിയിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരികെ പിടിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അതിനാൽ തന്നെ അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നഷ്ടപ്പെട്ടു പോയ പണം അല്ല എന്നുണ്ടെങ്കിൽ സ്വർണം തിരികെ ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇനി കർക്കിടകം രാശിക്കാരുടെ ആരോഗ്യമെടുത്ത് നോക്കിയാലും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെയായിരിക്കും ഈ സമയം മുതൽ ആരോഗ്യസ്ഥിതി ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ കൊണ്ട് വിവാഹം വേർപിരിയലിൻ്റെ വക്കിൽ വരെ എത്തി നിൽക്കുന്ന കർക്കിടകം രാശിക്കാർക്കും അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു സന്തോഷവും തിരിച്ചറിയുവാൻ കഴിയാതെ പരസ്പരം കലഹം മാത്രമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന തരത്തിലുള്ള കർക്കിടകം രാശിക്കാരായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർക്കുമൊക്കെ ഈ ഒരു ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിലൂടെ തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ അകന്ന് ജീവിതത്തിൽ സമാധാനവും സന്തോഷവും തിരിച്ചറിഞ്ഞ് ഒത്തൊരുമയോടെ ജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യവും ഈ ഗജകേസരി യോഗത്തോടെ സിദ്ധിക്കുന്നതായി കാണുന്നുണ്ട്.
ഇനി മൂന്നാമതായി Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരിലും ഈ ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ ഗജകേസരി യോഗം മഹാഭാഗ്യമാണ് ചൊരിയുവാൻ പോകുന്നത്. ഒരു രാജാവിന് ജീവിതത്തിൽ എന്തൊക്കെ സുഖസൗകര്യങ്ങളും നേട്ടങ്ങളുമാണോ ലഭിക്കുന്നത്, അത്തരത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും സാമ്പത്തിക ഉന്നമനങ്ങളും ജീവിതത്തിൽ മനസമാധാനവും ആരോഗ്യവും സമൃദ്ധിയുമെല്ലാം തന്നെ ഒറ്റയടിക്ക് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് എത്തിച്ചേരുന്ന തരത്തിലാണ് ഈ ഗജകേസരി യോഗം വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് ഒരു ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിലുള്ള ചില ഉയർച്ചകളൊക്കെ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഈ ഏപ്രിൽ മാസം 2-ാം തീയതിക്ക് ശേഷം നടക്കും. ജോലിയുടെ കാര്യത്തിൽ മാത്രമല്ല, വളരെ കാലമായി വിവാഹത്തിൻ്റെ കാര്യത്തിൽ തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങി ഉടനടി നിങ്ങളുടെ വിവാഹം നടക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. വിവാഹം മാത്രമല്ല, ചിങ്ങം രാശിക്കാരുള്ള ഭവനത്തെ സംബന്ധിച്ചിടത്തോളം പല മംഗളകാര്യങ്ങളും നടക്കുവാനും പല സന്തോഷമുള്ള വാർത്തകൾ കേൾക്കുവാനുമുള്ള യോഗവും ഈ ഒരു സമയത്ത് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ചിങ്ങം രാശിക്കാരായിട്ടുള്ള മക്കളുള്ള മാതാപിതാക്കൾക്ക് മക്കളുടെ ചില ഉയർച്ചകൾ കണ്ട് സന്തോഷിക്കുവാനും അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കളിൽ നിന്ന് മക്കൾക്ക് കൂടുതൽ സ്നേഹവും കരുതലും ഇരട്ടിയായി ലഭിക്കുവാനും ഈ ഗജകേസരി യോഗത്തിലൂടെ ഭാഗ്യം ലഭിക്കും. ഈ മൂന്ന് രാശിക്കാരിലും ഗജകേസരി യോഗം കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ മാത്രമല്ല, ആയുസ്സിലും ആരോഗ്യത്തിലും വരെ ഏറ്റവും മികച്ച തരത്തിലുള്ള ഫലങ്ങളായിരിക്കും ഇന്നു മുതൽ അങ്ങോട്ടുള്ള ദിനങ്ങളിൽ ഉണ്ടാകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.